മൂലം നക്ഷത്രം എന്നത് ഇന്ത്യൻ ജ്യോതിഷത്തിലെ 27 നക്ഷത്രങ്ങളിൽ 19-ാമത്തെ നക്ഷത്രമാണ്. ഇത് ധനുരാശിയിൽ 0 ഡിഗ്രി 0 മിനിറ്റ് മുതൽ 13 ഡിഗ്രി 20 മിനിറ്റ് വരെ വ്യാപിച്ചു കിടക്കുന്നു. കേതുവിനാണ് ഈ നക്ഷത്രത്തിന്റെ ആധിപത്യം. മൂലമെന്ന വാക്കിന് വേരല്ലെങ്കിൽ ഉറവിടമെന്നൊക്കെ അർത്ഥമുണ്ട്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ താല്പര്യവും ആഴത്തിലുള്ള അന്വേഷണ സ്വഭാവവും ഉണ്ടാവും. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവരെ പൊതുവെ വളരെ ശക്തരും നിശ്ചയദാർഢ്യമുള്ളവരുമായി കണക്കാക്കുന്നു. ഇവരുടെ ചില പ്രധാന സ്വഭാവ സവിശേഷതകൾ നോക്കുമ്പോൾ ഇവർക്ക് കാര്യങ്ങളുടെ അടിസ്ഥാനപരമായ സത്യങ്ങൾ കണ്ടെത്താനുള്ള അഗാധമായ ആഗ്രഹമുണ്ട്. ഉപരിപ്ലവമായ അറിവിൽ ഇവർ തൃപ്തരാകില്ല. ഒരു കാര്യത്തിന്റെ മൂലകാരണം കണ്ടെത്തുന്നതുവരെ ഇവർ അന്വേഷിച്ചുകൊണ്ടിരിക്കും. ഇവർക്ക് നല്ല നേതൃഗുണങ്ങളുണ്ട്. സ്വന്തമായി കാര്യങ്ങൾ ചെയ്യാനും മറ്റുള്ളവരെ നയിക്കാനും ഇവർക്ക് കഴിയും. തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ഇവർക്ക് നല്ല കഴിവുണ്ടാവും. ഇവർ സത്യസന്ധരും നേർവഴിക്ക് പോകുന്നവരുമായിരിക്കും. അനീതിക്കെതിരെ പ്രതികരിക്കാൻ ഇവർക്ക് ധൈര്യമുണ്ടാകും. പലപ്പോഴും സാഹസികമായ കാര്യങ്ങളിൽ ഏർപ്പെടാൻ ഇവർക്ക് താല്പര്യമുണ്ടാകും. സ്വന്തമായി കാര്യങ്ങൾ ചെയ്യാനും തീരുമാനങ്ങൾ എടുക്കാനും ഇവർക്ക് അതിയായ ആഗ്രഹമുണ്ടാവും. മറ്റുള്ളവരുടെ നിയന്ത്രണത്തിൽ നിൽക്കാൻ ഇവർ ഇഷ്ടപ്പെടില്ല. മൂലം നക്ഷത്രക്കാർക്ക് തീവ്രമായ വികാരങ്ങളുണ്ടാകും. സ്നേഹമായാലും ദേഷ്യമായാലും ഇവർ അത് പൂർണ്ണമായി പ്രകടിപ്പിക്കും. ഇത് ചിലപ്പോൾ ബന്ധങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. കേതുവിന്റെ സ്വാധീനം കാരണം ഇവർക്ക് ആത്മീയ കാര്യങ്ങളിലും തത്വചിന്തകളിലും താല്പര്യമുണ്ടാകും. ജീവിതത്തിന്റെ അർത്ഥം തേടിയുള്ള യാത്രയിൽ ഇവർ പലപ്പോഴും ഏർപ്പെടാറുണ്ട്. മാറ്റങ്ങളെ ഇവർ ഭയപ്പെടാറില്ല. ഒരു സാഹചര്യം അനുകൂലമല്ലെന്ന് കണ്ടാൽ അതുപേക്ഷിച്ച് പുതിയ കാര്യങ്ങളിലേക്ക് കടന്നു പോകാൻ ഇവർക്ക് മടിയില്ല. ജ്യോതിഷപ്രകാരം ഓരോ നക്ഷത്രത്തിനും ഓരോ അധിപഗ്രഹമുണ്ട്. അധിപഗ്രഹത്തിന്റെ സ്വാധീനമനുസരിച്ചാണ് ഭാഗ്യസംഖ്യകൾ നിശ്ചയിക്കുന്നത്. മൂലം നക്ഷത്രത്തിന്റെ അധിപഗ്രഹം കേതുവാണ്. കേതുവിന്റെ ഭാഗ്യസംഖ്യയായി പൊതുവെ കണക്കാക്കുന്നത് 7 ആണ്. സംഖ്യാശാസ്ത്രത്തിലും ജ്യോതിഷത്തിലും 7 എന്ന സംഖ്യയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഇത് ആത്മീയത, രഹസ്യങ്ങൾ, ആഴത്തിലുള്ള അറിവ്, ഗവേഷണം, ഉൾക്കാഴ്ച, ഏകാന്തത, പൂർണ്ണത എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. മൂലം നക്ഷത്രക്കാരുടെ സ്വഭാവ സവിശേഷതകളുമായി ഈ സംഖ്യയ്ക്ക് വലിയ സാമ്യമുണ്ട്. മൂലം നക്ഷത്രക്കാർക്ക് അവരുടെ ഭാഗ്യസംഖ്യയായ 7 പല രീതികളിൽ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്താൻ കഴിയും. ജീവിതത്തിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോൾ, ഉദാഹരണത്തിന് പുതിയ സംരംഭം തുടങ്ങുക, വിവാഹം തീരുമാനിക്കുക, പ്രധാനപ്പെട്ട നിക്ഷേപങ്ങൾ നടത്തുക തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ 7 എന്ന അക്കം വരുന്ന തീയതികളോ സമയങ്ങളോ അല്ലെങ്കിൽ മൊത്തം 7 വരുന്ന അക്കങ്ങളോ പരിഗണിക്കുന്നത് നല്ലതാണ്. ഉദാഹരണത്തിന് 7, 16, 25 തീയതികൾ. സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ 7 എന്ന അക്കത്തിന് പ്രാധാന്യം നൽകാം. ഉദാഹരണത്തിന് 7000, 70,000 എന്നിങ്ങനെയോ അല്ലെങ്കിൽ 7ന്റെ ഗുണിതങ്ങളായുള്ള നിക്ഷേപങ്ങൾ. കുട്ടികൾക്ക് പേരിടുമ്പോൾ, സ്ഥാപനങ്ങൾക്ക് പേരിടുമ്പോൾ അല്ലെങ്കിൽ ഉൽപ്പന്നങ്ങൾക്ക് പേരിടുമ്പോൾ 7 എന്ന അക്കവുമായി ബന്ധപ്പെട്ട അക്ഷരങ്ങൾ ഉപയോഗിക്കാം. സംഖ്യാശാസ്ത്ര പ്രകാരം പേരിന്റെ അക്ഷരങ്ങൾ കൂട്ടിച്ചേർക്കുമ്പോൾ 7 എന്ന അക്കം വരുന്ന പേരുകൾ തിരഞ്ഞെടുക്കുന്നത് ഭാഗ്യകരമായി കണക്കാക്കുന്നു. വാഹനങ്ങളുടെ നമ്പറുകളിലും മൊബൈൽ നമ്പറുകളിലും 7 എന്ന അക്കത്തിന് പ്രാധാന്യം നൽകുന്നത് നല്ലതാണ്. മൊത്തം കൂട്ടുമ്പോൾ 7 വരുന്ന നമ്പറുകൾ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കാം. ദിവസം 7 തവണ ഇഷ്ടദേവനെ പ്രാർത്ഥിക്കുക, 7 മിനിറ്റ് ധ്യാനിക്കുക, 7 ദീപങ്ങൾ തെളിയിക്കുക എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ഭാഗ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. 7ന്റെ നിറങ്ങളായ വെള്ള, ചാരനിറം, മരതക പച്ച എന്നിവ ഉപയോഗിക്കുന്നത് നല്ലതാണ്. മൂലം നക്ഷത്രക്കാർക്ക് ചില ദൗർബല്യങ്ങളുണ്ട്. ഇവ ശ്രദ്ധിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നത് ജീവിത വിജയം നേടാൻ സഹായിക്കും. ഇവർക്ക് പെട്ടെന്ന് ദേഷ്യം വരാനും എടുത്തുചാടി തീരുമാനങ്ങൾ എടുക്കാനും സാധ്യതയുണ്ട്.
ഇത് പലപ്പോഴും പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. ഏത് കാര്യത്തിലും ഒരു നിമിഷം ആലോചിച്ച് മാത്രം തീരുമാനമെടുക്കാൻ ശ്രമിക്കുക. ഇവർക്ക് കഠിനമായ വാശിയുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് മറ്റുള്ളവരുമായുള്ള ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ മാനിക്കാനും വിട്ടുവീഴ്ച ചെയ്യാനും പഠിക്കുന്നത് നല്ലതാണ്. ഇവർക്ക് ക്ഷമ കുറവായിരിക്കും. കാര്യങ്ങൾ വേഗത്തിൽ നടക്കണമെന്ന് ആഗ്രഹിക്കുന്നവരായതുകൊണ്ട് കാലതാമസം ഉണ്ടാകുമ്പോൾ ഇവർക്ക് ദേഷ്യം വരാം. ക്ഷമയോടെ കാത്തിരിക്കാനുള്ള കഴിവ് വളർത്തിയെടുക്കേണ്ടത് പ്രധാനമാണ്. ആത്മീയ കാര്യങ്ങളിൽ ഇവർ അമിതമായി മുഴുകാൻ സാധ്യതയുണ്ട്. ഇത് ലൗകിക ജീവിതത്തെ ബാധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ആത്മീയതയും ഭൗതിക ജീവിതവും തമ്മിൽ ഒരു സന്തുലിതാവസ്ഥ നിലനിർത്താൻ ശ്രമിക്കുക. ചിലപ്പോൾ ഇവർക്ക് പണമിടപാടുകളിൽ ശ്രദ്ധ കുറയാൻ സാധ്യതയുണ്ട്. അമിതമായി ധൂർത്തടിക്കാതെയും ശ്രദ്ധയില്ലാതെ നിക്ഷേപങ്ങൾ നടത്താതെയും ശ്രദ്ധിക്കുക. ചില കാര്യങ്ങൾ ഇവർ രഹസ്യമായി സൂക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്നു. ഇത് ചിലപ്പോൾ തെറ്റിദ്ധാരണകൾക്ക് ഇടയാക്കിയേക്കാം. സുതാര്യത പുലർത്തുന്നത് നല്ലതാണ്. ഇവർക്ക് കാലുകൾ, തുടകൾ, നാഡീവ്യൂഹം എന്നിവയുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. ശരീരത്തിന് ആവശ്യമായ വ്യായാമവും വിശ്രമവും നൽകുക. മൂലം നക്ഷത്രക്കാർക്ക് ദോഷങ്ങൾ കുറയ്ക്കാനും ജീവിതത്തിൽ ഐശ്വര്യം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്ന ചില പരിഹാരങ്ങൾ നോക്കുമ്പോൾ കേതു മന്ത്രം ദിവസവും 108 തവണ ജപിക്കുന്നത് കേതുവിന്റെ ദോഷകരമായ സ്വാധീനം കുറയ്ക്കാൻ സഹായിക്കും. കേതുദോഷം കുറയ്ക്കാൻ ഗണപതി ഭജനം വളരെ ഉത്തമമാണ്. ഗണപതിയെ ആരാധിക്കുകയും ഗണപതി സ്തോത്രങ്ങൾ ജപിക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. കേതു യന്ത്രം വീട്ടിലോ ജോലിസ്ഥലത്തോ സ്ഥാപിക്കുന്നത് ഗുണകരമാണ്. മൂലം നക്ഷത്രത്തിന്റെ ദേവത നിര്യതിയാണ്. നിര്യതിക്ക് ദുർഗാദേവിയുമായി ബന്ധമുണ്ട്. ദുർഗാദേവിയെ ആരാധിക്കുന്നത് ഐശ്വര്യം നൽകും. ദുർഗാ മന്ത്രങ്ങൾ ജപിക്കുന്നതും ദുർഗാക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും നല്ലതാണ്. മൂലം നക്ഷത്രത്തിന്റെ വൃക്ഷം വെള്ളപ്പൈനാണ്. ഈ വൃക്ഷത്തെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നത് ദോഷപരിഹാരമായി കണക്കാക്കുന്നു. നിർധനരായവർക്ക് ഭക്ഷണം, വസ്ത്രം, മരുന്ന് എന്നിവ ദാനം ചെയ്യുന്നത് കേതുദോഷം കുറയ്ക്കാൻ സഹായിക്കും. നായ്ക്കൾക്ക് ഭക്ഷണം നൽകുന്നതും സംരക്ഷിക്കുന്നതും കേതുപ്രീതിക്ക് ഉത്തമമാണ്. കറുപ്പ്, തവിട് നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ, പുതപ്പുകൾ എന്നിവ ദാനം ചെയ്യുന്നത് നല്ലതാണ്. കേതുവിന്റെ ദോഷഫലങ്ങൾ കുറയ്ക്കാൻ വൈഡൂര്യം എന്ന രത്നം ധരിക്കുന്നത് നല്ലതാണ്. എന്നാൽ ഇത് ഒരു ജ്യോതിഷിയുടെ നിർദ്ദേശപ്രകാരം മാത്രം ചെയ്യേണ്ടതാണ്. വലതു കൈയിലെ മോതിരവിരലിൽ വെള്ളിയിൽ ധരിക്കുന്നതാണ് ഉത്തമം. ചൊവ്വാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നത് കേതുദോഷം കുറയ്ക്കാൻ സഹായിക്കും. പൂർണ്ണചന്ദ്രൻ വരുന്ന ദിവസങ്ങളിൽ വ്രതം അനുഷ്ഠിക്കുന്നതും നല്ലതാണ്. ധ്യാനവും യോഗയും മനസ്സിനെ ശാന്തമാക്കാനും ഏകാഗ്രത വർദ്ധിപ്പിക്കാനും സഹായിക്കും. ഇതെടുത്തുചാട്ടം, അക്ഷമ തുടങ്ങിയ ദോഷകരമായ സ്വഭാവങ്ങളെ നിയന്ത്രിക്കാൻ ഉപകരിക്കും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യമുള്ളതിനാൽ ധ്യാനം ഇവർക്ക് വലിയ ആശ്വാസം നൽകും. സത്യസന്ധതയും ധാർമ്മികതയും ജീവിതത്തിൽ എന്നും പുലർത്തുക. മറ്റുള്ളവരെ ബഹുമാനിക്കുക, പ്രത്യേകിച്ച് മുതിർന്നവരെ. സമൂഹത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുക. പലപ്പോഴും യാത്രകൾ ചെയ്യുന്നത് ഇവർക്ക് മാനസിക ഉന്മേഷം നൽകും. ഓരോ നക്ഷത്രത്തെയും 4 പാദങ്ങളായി തിരിച്ചിരിക്കുന്നു. ഓരോ പാദത്തിലെയും ഫലങ്ങൾ വിശദമായി നോക്കാം. മൂലം നക്ഷത്രം ഒന്നാം പാദത്തിന്റെ അധിപൻ ചൊവ്വയാണ്. ധനുരാശിയുടെയും മേടം നവാംശത്തിന്റെയും സ്വാധീനം മൂലം ഇവിടെ ജനിക്കുന്നവർക്ക് കേതുവിന്റെ സ്വഭാവത്തോടൊപ്പം ചൊവ്വയുടെ ഊർജ്ജസ്വലതയും മേടത്തിന്റെ ധൈര്യവും ആത്മവിശ്വാസവും ഉണ്ടാകും. ഇവർ വളരെ ധൈര്യശാലികളും സാഹസികരുമായിരിക്കും. ഏത് വെല്ലുവിളികളെയും നേരിടാൻ ഇവർക്ക് മടിയില്ല. ശക്തമായ നേതൃഗുണം പ്രകടിപ്പിക്കും. കാര്യങ്ങൾ സ്വന്തമായി ഏറ്റെടുത്ത് ചെയ്യാനും മറ്റുള്ളവരെ നയിക്കാനും കഴിവുള്ളവരുമായിരിക്കും. ഏത് കാര്യത്തിലും ആവേശം കാണിക്കും. എന്നാൽ ചിലപ്പോൾ ഇത് എടുത്തുചാട്ടത്തിലേക്ക് നയിച്ചേക്കാം. വളഞ്ഞ വഴിക്ക് പോകാതെ കാര്യങ്ങൾ നേരിട്ട് പറയാനും ചെയ്യാനും ഇഷ്ടപ്പെടുന്നു. ഇത് ചിലപ്പോൾ തർക്കങ്ങൾക്ക് കാരണമായേക്കാം. സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ ഇഷ്ടപ്പെടുന്നു. മറ്റുള്ളവരുടെ നിയന്ത്രണത്തിൽ നിൽക്കാൻ മടിക്കും. ആത്മാർത്ഥതയുള്ളവരായിരിക്കും. എന്നാൽ ചിലപ്പോൾ അല്പം കർക്കശ സ്വഭാവം കാണിച്ചേക്കാം.
പരിഹാരങ്ങളായി നോക്കുമ്പോൾ ദേഷ്യം നിയന്ത്രിക്കാൻ ധ്യാനം, യോഗ എന്നിവ ശീലിക്കുക. ചൊവ്വാഴ്ച വ്രതം അനുഷ്ഠിക്കുകയും സുബ്രഹ്മണ്യനെ ആരാധിക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. ഗണപതി ഭജനം നടത്തുക. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് നന്നായി ആലോചിക്കുക. മൂലം നക്ഷത്രം രണ്ടാം പാദത്തിന്റെ അധിപൻ ശുക്രനാണ്. ധനുരാശിയുടെയും ഇടവം നവാംശത്തിന്റെയും സ്വാധീനം മൂലം ഇവിടെ ജനിക്കുന്നവർക്ക് കേതുവിന്റെ അന്വേഷണ സ്വഭാവത്തോടൊപ്പം ശുക്രന്റെ ഭൗതികപരമായ താല്പര്യങ്ങളും സ്ഥിരതയും ഉണ്ടാകും. ഇവർക്ക് കാര്യങ്ങളിൽ കൂടുതൽ സ്ഥിരതയും പ്രായോഗികമായ സമീപനവും ഉണ്ടാകും. ഭൗതിക സുഖങ്ങളിലും ജീവിത നിലവാരത്തിലും ശ്രദ്ധിക്കും. ശുക്രന്റെ സ്വാധീനം കാരണം കല, സംഗീതം, സാഹിത്യം എന്നിവയിൽ താല്പര്യമുണ്ടാകും. സൗന്ദര്യബോധം കൂടുതലായിരിക്കും. ധനം സമ്പാദിക്കാനും സുരക്ഷിതമായി സൂക്ഷിക്കാനും ഇവർക്ക് താല്പര്യമുണ്ടാകും. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധയുള്ളവരായിരിക്കും. കുടുംബ ബന്ധങ്ങൾക്ക് ഇവർ വലിയ പ്രാധാന്യം നൽകും. കുടുംബാംഗങ്ങളോട് സ്നേഹവും ഉത്തരവാദിത്വ ബോധവും ഉണ്ടാകും. ഒന്നാം പാദക്കാരെ അപേക്ഷിച്ച് ഇവർക്ക് കൂടുതൽ ക്ഷമയുണ്ടാകും. സാവധാനത്തിൽ കാര്യങ്ങൾ ചെയ്യാനും ഫലം കാത്തിരിക്കാനും ഇവർക്ക് കഴിയും. അധികാര സ്ഥാനങ്ങളോടും നേതൃത്വത്തോടും താല്പര്യമുണ്ടാകും. എന്നാൽ അത് നേടിയെടുക്കുന്നത് കൂടുതൽ തന്ത്രപരമായിട്ടായിരിക്കും. പൊതുവെ ശാന്ത സ്വഭാവമുള്ളവരായിരിക്കും. എന്നാൽ തങ്ങളുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കും. പരിഹാരങ്ങൾ നോക്കുമ്പോൾ ശുക്രപ്രീതിക്കായി ലക്ഷ്മി ദേവിയെ ആരാധിക്കുക. വെള്ളിയാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നത് നല്ലതാണ്. സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, സുഗന്ധദ്രവ്യങ്ങൾ എന്നിവ ദാനം ചെയ്യുന്നത് നല്ലതാണ്. സംഗീതം, കല എന്നിവയിൽ മുഴുകുന്നത് മനസ്സിന് സമാധാനം നൽകും. അധിക ധനം സമ്പാദിക്കുന്നതിനേക്കാൾ സമൂഹത്തിന് പ്രയോജനകരമായ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. മൂലം നക്ഷത്രം മൂന്നാം പാദത്തിന്റെ അധിപൻ ബുധനാണ്. ധനുരാശിയുടെയും മിഥുനം നവാംശത്തിന്റെയും സ്വാധീനം കാരണം ഇവർക്ക് കേതുവിന്റെ അന്വേഷണ സ്വഭാവത്തോടൊപ്പം ബുധന്റെ ബുദ്ധിശക്തിയും ആശയവിനിമയ ശേഷിയും ഉണ്ടാകും. ഇവർക്ക് അസാധാരണമായ ബുദ്ധിശക്തിയും വിശകലന ശേഷിയും ഉണ്ടാകും. കാര്യങ്ങൾ വേഗത്തിൽ ഗ്രഹിക്കാനും പഠിക്കാനും കഴിയും. ബുധന്റെ സ്വാധീനം കാരണം ഇവർക്ക് വളരെ മികച്ച ആശയവിനിമയ, വായന, പഠനം, ഗവേഷണം, പുതിയ അറിവുകൾ നേടുക എന്നിവയിൽ ഇവർക്ക് അതിയായ താല്പര്യമുണ്ടാകും. കാര്യങ്ങൾ വേഗത്തിൽ ഗ്രഹിക്കാനും സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറാനും ഇവർക്ക് കഴിയും. ഒരു കാര്യത്തിൽ അധിക നാൾ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പ്രയാസപ്പെട്ടേക്കാം. ഇവർക്ക് തമാശകൾ പറയാനും ആളുകളുമായി ഇടപഴകാനും ഇഷ്ടമായിരിക്കും. നല്ല സാമൂഹിക ബന്ധങ്ങൾ ഉണ്ടാകും. ബുധപ്രീതിക്കായി വിഷ്ണു ഭജനം നടത്തുക. ബുധനാഴ്ചകളിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് നല്ലതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ ദാനം ചെയ്യുക. പച്ച നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് നല്ലതാണ്. മൂലം നക്ഷത്രം നാലാം പാദത്തിന്റെ അധിപൻ ചന്ദ്രനാണ്. ധനുരാശിയുടെയും കർക്കടകം നവാംശത്തിന്റെയും സ്വാധീനം മൂലം ഇവിടെ ജനിക്കുന്നവർക്ക് കേതുവിന്റെ അന്വേഷണ സ്വഭാവത്തോടൊപ്പം ചന്ദ്രന്റെ വൈകാരികതയും ദയയും സഹാനുഭൂതിയും ഉണ്ടാകും. ഇവർ വളരെ വൈകാരികരും സംവേദനക്ഷമതയുള്ളവരുമായിരിക്കും. മറ്റുള്ളവരുടെ വികാരങ്ങളെ പെട്ടെന്ന് മനസ്സിലാക്കാൻ ഇവർക്ക് കഴിയും. മറ്റുള്ളവരോട് ദയയും സഹാനുഭൂതിയും ഉള്ളവരായിരിക്കും. എപ്പോഴും സഹായിക്കാൻ തയ്യാറായിരിക്കും. കുടുംബ ബന്ധങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകുന്നു. കുടുംബാംഗങ്ങളോടൊപ്പം സമയം ചെലവഴിക്കാൻ ഇഷ്ടപ്പെടുന്നു. ചന്ദ്രന്റെ സ്വാധീനം കാരണം ഇവരുടെ മാനസികാവസ്ഥ പെട്ടെന്ന് മാറാൻ സാധ്യതയുണ്ട്. സന്തോഷവും ദുഃഖവും മാറി മാറി വരും. സൃഷ്ടിപരമായ കഴിവുകൾ ഉണ്ടാകും. പ്രത്യേകിച്ച് എഴുത്ത്, സംഗീതം, കല എന്നിവയിൽ താല്പര്യമുണ്ടാകും. വൈകാരികവും സാമ്പത്തികവുമായ സുരക്ഷിതത്വം ഇവർക്ക് വളരെ പ്രധാനമാണ്. ശക്തമായ അന്തർജ്ഞാനം ഉണ്ടാകും. പല കാര്യങ്ങളെക്കുറിച്ചും മുൻകൂട്ടി മനസ്സിലാക്കാൻ ഇവർക്ക് കഴിയും. പലപ്പോഴും സ്വപ്നങ്ങളിലും ഭാവനയിലും മുഴുകിപ്പോവാൻ സാധ്യതയുണ്ട്.
ചന്ദ്രപ്രീതിക്കായി ശിവഭജനം നടത്തുക. തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും വ്രതമനുഷ്ഠിക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. വെള്ള നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഉത്തമമാണ്. അമ്മയെയും സ്ത്രീകളെയും ബഹുമാനിക്കുക. മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ ധ്യാനം, പ്രാണായാമം എന്നിവ ശീലിക്കുക. ക്ഷേത്രങ്ങളിൽ പാൽ, അരി, വെള്ള വസ്ത്രങ്ങൾ എന്നിവ ദാനം ചെയ്യുക. മൂലം നക്ഷത്രക്കാർക്ക് ശക്തമായ വ്യക്തിത്വവും നേതൃഗുണങ്ങളും അന്വേഷണ സ്വഭാവവും ഉണ്ട്. കേതുവിന്റെ സ്വാധീനം കാരണം ഇവർക്ക് ആത്മീയ കാര്യങ്ങളിലും തത്വചിന്തകളിലും താല്പര്യമുണ്ടാകും. ഭാഗ്യസംഖ്യയായ 7 ഇവരുടെ ജീവിതത്തിൽ നല്ല സ്വാധീനം ചെലുത്തും. എടുത്തുചാട്ടം, അക്ഷമ, വാശി തുടങ്ങിയ ദൗർബല്യങ്ങളെ നിയന്ത്രിക്കുകയും ദോഷപരിഹാരങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്താൽ ഇവർക്ക് ജീവിതത്തിൽ വലിയ വിജയങ്ങൾ നേടാൻ സാധിക്കും. ഏതൊരു ജ്യോതിഷ പ്രവചനവും പൊതുവായ ഒന്നാണ്. വ്യക്തിഗതമായ ഫലങ്ങളറിയാൻ സ്വന്തം ജാതകം ഒരു വിദഗ്ധനായ ജ്യോതിഷിയെ കൊണ്ട് പരിശോധിപ്പിക്കുന്നത് ഉചിതമായിരിക്കും.